ഉണ്ണികൾക്ക് നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ. അദ്ധ്യായം ഇരുപത്തിയെട്ട്. ഗുരുവിന്റെ കാരുണ്യം. കോവളത്തിനടുത്ത് കുന്നുംപാറ ക്ഷേത്രവളപ്പിൽ ഒരു വലിയ വരിക്കപ്ലാവ് ഉണ്ടായിരുന്നു. മുട്ടിന് മുട്ടിന് ചക്ക കായ്ക്കുന്ന നല്ല ഐശ്വര്യമുള്ള ഒരു പ്ലാവായിരുന്നു അത്. ഗുരുദേവൻ പലപ്പോഴും ആ പ്ലാവിൻ ചോട്ടിൽ വന്നിരിക്കുമായിരുന്നു. ഒരിക്കൽ അതിൽ നിറയെ ചക്കയുണ്ടായി. നല്ല ലക്ഷണമൊത്ത ചക്കകൾ തൂങ്ങിക്കിടക്കുന്നത് കണ്ടാൽ ആരും കണ്ണെടുക്കാതെ നോക്കി നിന്നു പോകും. പക്ഷേ പല ദിവസങ്ങളിലും ആ പ്ലാവിൽ നിന്ന് ചക്കകൾ മോഷണം പോകുന്നത് അന്തേവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ വിവരം അവിടുത്തെ ശാന്തിക്കാരൻ വന്ന് ഗുരുദേവനോട് പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ ഗുരുദേവൻ കോപിച്ചു ശാപമിടുമെന്നും അതുകൊണ്ട് കള്ളന് ദോഷം വരുമെന്നാണ് ശാന്തിക്കാരൻ ധരിച്ചത്. കള്ളന്റെ ഈ കാര്യം കേട്ടപ്പോൾ ഗുരുദേവൻ ശാന്തിക്കാരനോട് ചോദിച്ചു, ആരാണ് മോഷ്ടിച്ചത്? മോഷണം തുടങ്ങിയതിനു ശേഷം നീ അവനെ കണ്ടോ? ശാന്തിക്കാരൻ പറഞ്ഞു, അടുത്തു താമസിക്കുന്ന ഒരാളാണ് മോഷ്ടിക്കുന്നത്. അയാൾ പകൽ സമയങ്ങളിൽ പലപ്പോഴും വന്ന് പ്ലാവുകളിൽ നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതു കേട്ട് ഗുരുദേവൻ പറഞ്ഞു, രാത്രിയിൽ വന്നു ചക്ക അറുത്താൽ കാലിൽ മുള്ളുകൊള്ളുന്നതിനും അവനെ പാമ്പു കടിക്കുന്നതിനും ഇടയാക്കും. അതുകൊണ്ട് പകൽ വന്ന് ചക്കറുത്തുകൊണ്ട് പോവുകയാണ് നല്ലത്. ഇങ്ങനെ നീ അവനോട് പറയാത്തതെന്താണ്? ജീവകാരുണ്യമില്ലാത്തവനാണ് നീ. ഇനിയെങ്കിലും അയാളെ സ്നേഹിക്കുകയും നാം പറഞ്ഞ വിധം അയാളോട് പറയുകയും വേണം കേട്ടോ. സ്വാമികളുടെ ഇപ്രകാരമുള്ള കാരുണ്യപൂർവമായ വാക്കുകൾ കേട്ട് ശാന്തിക്കാരൻ ലജ്ജിച്ചു മടങ്ങിപ്പോയി. ശേഷം ഭാഗം തുടരും.